Hello friends, എല്ലാവർക്കും ലാം നോളജ് സെൻറ്ററിൻ്റെ ഓൺലൈൻ സെഷനിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Constitution ന്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റിൽ, അതായത് ഒറിജിനൽ Constitution ഡോക്യുമെൻറ്റിൽ ഇല്ലാതിരുന്ന എന്നാൽ ലേറ്റർ ഇൻസേർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടാണ്. And the title of that part is fundamental duties. Fundamental duties അഥവാ മൗലിക കടമകൾ, മൗലിക കടമകൾ അല്ലെങ്കിൽ കർത്തവ്യങ്ങൾ എന്നുള്ളതാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എക്സ്പ്ലനേഷൻ വളരെ കോംപ്രിഹെൻസീവായി തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഭാഗം വളരെ വിശാലമായി തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്താണ് മുന്നോട്ട് പോയിട്ടുള്ളത്. Now coming to the fundamental duties. അപ്പോൾ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ പറ്റി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് പ്രധാനമായും നമ്മൾ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിലേക്ക് കടക്കുന്നതിന് മുൻപ്, അതായത് ആദ്യ അവസാനം FundamentaL DUTIES വായിച്ചു പോവുകയല്ല ചെയ്യുന്നത്, അതിനപ്പുറത്തേക്ക് FundamentaL DUTIES എന്തുകൊണ്ട് ഒറിജിനൽ Constitution ഇൽ ഇല്ലാതിരുന്നു, എന്തുകൊണ്ട് പിന്നീട് അത് Constitution ഇൽ ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെട്ടു എന്നിങ്ങനെയുള്ള കൺസെപ്ച്വൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ FundamentaL DUTIES എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങുക. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ചോദിക്കുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് ഫോർമാറ്റ് ക്വസ്റ്റ്യൻ അനുസരിച്ച് നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് കൃത്യമായൊരു കൺസെപ്ച്വൽ നോളജ് കൂടി ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് അവലംബിക്കുന്നത്. So when it comes to the background, അതായത് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോകത്തിൻ്റെ ചരിത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രാചീന മധ്യ കാലഘട്ടത്തിൽ, അതായത് ഏൻഷ്യൻ്റ് മിഡീവൽ ടൈംസിൽ വ്യക്തികളുടെ കർത്തവ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യവും അവകാശങ്ങൾക്ക് തീരെ പ്രാധാന്യമില്ലാത്തതുമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും നിങ്ങൾക്കറിയാം, രാജഭരണ കാലഘട്ടത്തിൽ ഉൾപ്പെടെ സംഭവിക്കുന്നത് കർത്തവ്യങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം. അതായത് ജനങ്ങൾ സ്റ്റേറ്റിനോട് ചെയ്യേണ്ടുന്ന കർത്തവ്യം, ജനങ്ങൾ ഭരണകൂടത്തോട്, ജനങ്ങൾ ഭരണ സംവിധാനത്തോട്, ജനങ്ങൾ രാജ്യത്തോട് ചെയ്യേണ്ടുന്ന കർത്തവ്യത്തിന് പ്രാധാന്യം കൂടുതലും അവർക്ക് തിരിച്ച് നൽകേണ്ടുന്ന അവകാശങ്ങൾ എന്ന ആശയമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ആശയത്തിന് പ്രാധാന്യമില്ലാതിരിക്കുകയോ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. കൺസെപ്റ്റ് ഇത് മാത്രമായിരുന്നു. ഒരു സമൂഹത്തിൻ്റെ മെമ്പേഴ്സ് ആണെങ്കിൽ അവർ ആ സമൂഹത്തിൻ്റെ റിസോഴ്സസ് ഉപയോഗിക്കുന്നുവെങ്കിൽ they will have to perform something back to the society. അപ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരെന്ന് പറയുന്നത് ആ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ എല്ലാ പ്രാദേശിക വിഭവങ്ങളും ഉപയോഗിച്ചാണ് അവരുടെ ഏർണിങ്സ്, അവരുടെ ലൈവ്ലിഹുഡ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് കൊണ്ട് അവരെന്തെങ്കിലും ആ സമൂഹത്തിന് തിരിച്ചു നൽകണം എന്നുള്ളതായിരുന്നു ആശയം.
എന്നാൽ നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വന്നപ്പോൾ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വന്നപ്പോൾ ഈ റിലേഷൻഷിപ്പ് നേരെ തിരിഞ്ഞു. എങ്ങനെയായി മാറി? റൈറ്റ്സിന് പ്രാധാന്യവും ഡ്യൂട്ടീസിന് പ്രാധാന്യമില്ലായ്മയുമായി മാറി. അതായത് നമ്മളുടെ Constitution 1950-ൽ നിലവിൽ വരുന്ന സമയത്ത് നമ്മൾക്കൊരു ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന പാർട്ട് 3 ഉണ്ടായിരുന്നു. എന്നാൽ ഡ്യൂട്ടീസ് ഫോർ the citizens ഇല്ല. അതായത് ഇന്ന് നമ്മൾ കാണുന്ന Fundamental DUTIES 1950 ജനുവരി 26-ന് നിലവിൽ വരുന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ലായിരുന്നു എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ Fundamental DUTIES എന്ന് പറയുന്ന concept was not originally part of the constitution, not originally part of the constitution, original കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമല്ലായിരുന്നു എന്ന് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Not originally part of the constitution അല്ലെങ്കിൽ not part of the original constitution. Now that is what I have told you. It is not part of the original constitution. Now coming to the modern period. Modern പീരിയഡിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഈ അവകാശങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യം നൽകപ്പെട്ടത് എന്നുള്ളതാണ് ആദ്യ ചോദ്യം. അതായത് നമ്മളുടെ Constitution നിലവിൽ വരുന്ന സമയത്ത് നമ്മൾക്ക് Fundamental DUTIES എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ലായിരുന്നു. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ഈ അവകാശങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും മൗലിക കടമകൾക്ക് പ്രാധാന്യം നൽകാതിരിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് ഇവിടുത്തെ ഉത്തരം. അപ്പോൾ നിങ്ങൾ ആധുനിക കാലഘട്ടത്തിലേക്ക്, അതായത് മോഡേൺ പീരിയഡിലേക്ക് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, the objective of the constitution, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്താണ് എന്ന് ചോദിച്ചാൽ that is limited government. Limited government. And what do you mean by limited government? ഈ ലിമിറ്റഡ് ഗവൺമെന്റ് എന്ന സിസ്റ്റമാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ Constitution ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, there should be constitutionalism. അതായത് ഗവൺമെന്റിനെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് ആശയം. ഗവൺമെന്റ് നിയന്ത്രണത്തിന് വിധേയമായിരിക്കണം, ഗവൺമെന്റിന് അതിർവരമ്പുകൾ ഉണ്ടായിരിക്കണം, ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ that is what do you mean by constitutionalism. അപ്പോൾ ആധുനിക കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ, അതായത് Constitution നിലവിൽ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ, ജനങ്ങളുടെ അവകാശങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രാജ്യങ്ങളെല്ലാം തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന ആശയം ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ നിർബന്ധിതരാവുകയായിരുന്നു. കാരണം സ്വാഭാവികമായും ഒരു കൊളോണിയൽ കാലഘട്ടത്തിന് ശേഷം നമ്മളുടെ രാജ്യം ഒരു ജനാധിപത്യ റിപ്പബ്ലിക് സംവിധാനമായി മാറുമ്പോൾ ഒരു Constitution നിലവിലുണ്ടായിട്ട് കാര്യമില്ല. ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്ന ചില ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്. അതിലൊരു ഫീച്ചറാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത്, അല്ലേ? These are claims against the state. Claims against the state. സ്റ്റേറ്റിനെതിരായുള്ള claims ആണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സ്റ്റേറ്റിനെ Constitution നൽകുന്ന ഗ്യാരണ്ടിയോട് കൂടി തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Fundamental DUTIES എന്ന് പറയുന്ന ആശയത്തെക്കാൾ ഉപരി നമ്മൾ റൈറ്റ്സിന് പ്രാധാന്യം കൊടുക്കാൻ കാരണം, അതായത് മോഡേൺ പീരീഡിൽ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് 1950 എന്ന് തന്നെ എടുക്കാം. 1950-ൽ നിലവിൽ വന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ റൈറ്റ്സിന് ഡ്യൂട്ടീസിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ആദ്യം ജനങ്ങൾക്ക് അവകാശം നൽകാമെന്ന് തീരുമാനിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ there should be the spirit of constitutionalism. Constitutionalism അല്ലെങ്കിൽ നിയന്ത്രിത ഗവൺമെന്റ് എന്ന ആശയം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. Now what do you mean by constitutionalism? It is limited government or the restriction on governance. ഭരണത്തെ റെസ്ട്രിക്ട് ചെയ്യുക, ഭരണത്തെ നിയന്ത്രിക്കുക. ഭരണം ഒരു കാരണവശാലും ജനങ്ങളുടെ അവകാശങ്ങളിലേക്ക് കടന്നു കയറാൻ പാടില്ല. It should be limited. The government should be small. The government should not be authoritarian like what you see in the case of Hitler, അല്ലെ? ഒരു ഹിറ്റ്ലറിന്റെ കാലഘട്ടത്തിലൊക്കെ കണ്ടതുപോലെ ഗവൺമെന്റ് ഒരു സ്വേച്ഛാധിപത്യ പ്രവണത കാണിക്കാൻ പാടില്ല. ഗവൺമെന്റ് നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉന്നിനെ പോലെ ഒരു സ്വേച്ഛാധിപതിയാകാൻ പാടില്ല. There should be certain limits on the actions of the governance, and that is the reason why we have incorporated rights for individual. വ്യക്തികൾക്ക് അവകാശങ്ങൾ നൽകി. ആ അവകാശങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് വിളിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഡ്യൂട്ടീസ് നൽകി. ആർക്കാ നൽകിയത്? വ്യക്തികൾക്കല്ല, പൗരന്മാർക്കല്ല. ഡ്യൂട്ടീസ് നൽകിയത് സ്റ്റേറ്റിനാണ്. ഈ സ്റ്റേറ്റിന്റെ ഡ്യൂട്ടീസ് ആണ് നമ്മൾ കഴിഞ്ഞ ലെക്ചേഴ്സിൽ ഡിസ്കസ് ചെയ്ത DPSP എന്ന് പറയുന്നത്. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞതാണ്, സ്റ്റേറ്റിന്റെ കർത്തവ്യങ്ങളെയാണ് നമ്മൾ DPSP എന്ന് വിളിക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് ജസ്റ്റ് ഇമാജിൻ ചെയ്യാം, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ജനാധിപത്യം എന്നത് ഭരണഘടന ഇല്ലാതെയാണ് എങ്കിൽ അതൊരു സ്വേച്ഛാധിപത്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഭരണഘടനയിൽ എന്തുണ്ടായിരിക്കണം? ആ ഭരണഘടനയിൽ നിയന്ത്രിത ഗവൺമെൻറ് എന്നതിനുള്ള ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു ഫീച്ചറാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത്. So that is one reason why we have given predominant consideration to fundamental rights over the duties. Second one, see, British ഭരണ കാലഘട്ടത്തിൽ, അപ്പോൾ നമ്മൾ ചോദിച്ച് അല്ലെങ്കിൽ നമ്മൾ എന്ത് ആണിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മളുടെ Constitution നിലവിൽ വരുന്ന സമയത്ത് എന്തുകൊണ്ട് നമ്മൾ ഡ്യൂട്ടീസ് ഉൾപ്പെടുത്തിയില്ല സിറ്റിസൺസിന്, പകരം റൈറ്റ്സ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ആശയം ഉൾപ്പെടുത്തി. അതായത് റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ അവകാശങ്ങളാണ്, ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ കർത്തവ്യങ്ങളാണ്. അവകാശങ്ങൾ എന്ന ആശയം ഉൾപ്പെടുത്തി, കർത്തവ്യങ്ങൾ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതിൻ്റെ ഉത്തരമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഒന്നാമത്തേത് എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷണലിസമാണ്. രണ്ടാമത്തേത് experience of exploitation. Experience of exploitation എന്ന് പറഞ്ഞാൽ ചൂഷണത്തിന് വിധേയപ്പെട്ട ഒരു അനുഭവം നമ്മൾക്കുണ്ട്. പ്രധാനമായും ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് ടൈംസിൽ, പ്രാചീന കാലഘട്ടങ്ങളിലും അതുപോലെ തന്നെ കൊളോണിയൽ കാലഘട്ടങ്ങളിലും. ഇനി ഈവൻ നിങ്ങൾക്ക് മിഡീവൽ കാലഘട്ടം എന്നും പറയാം. മിഡീവൽ കാലഘട്ടവും ജനാധിപത്യ കാലഘട്ടവും ഒന്നും ആയിരുന്നില്ല അല്ലേ? ജനാധിപത്യം ഒരു മോഡേൺ ഐഡിയ ആണ്. അപ്പൊ ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ചൂഷണത്തിന് വിധേയപ്പെട്ട ഒരു ജനതയുടെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഡ്യൂട്ടി നൽകിക്കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് കർത്തവ്യങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അത് ഭരണകൂടത്തിനുള്ള ഒരു സ്വാതന്ത്ര്യമായി മാറും. ഭരണകൂടത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞാൽ ഭരണകൂടം എന്തും ചെയ്യും. അപ്പോൾ ജനങ്ങൾക്ക് ഡ്യൂട്ടി നൽകിക്കഴിഞ്ഞാൽ അത് ഭരണകൂടത്തിനുള്ള സ്വാതന്ത്ര്യമായി മാറുമെന്ന ഉത്തമ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് തീരുമാനിക്കുന്നത്? നമ്മളുടെ Constitution ഇൽ ഇമീഡിയറ്റ് ആയി വേണ്ടത് റൈറ്റ്സ് ആണ്, ഡ്യൂട്ടീസ് അല്ല. മൂന്നാമത്തേത് the suppression, the force, the British colonial rule. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള അവകാശങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് അവർ വളരെ അൺസാറ്റിസ്ഫൈഡ് ആയിരുന്നു. വളരെ വളരെ ഭീതിജനകമായിരുന്ന ഒരു ജീവിത സാഹചര്യമാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും പുതിയ ഒരു സംവിധാനത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? പുതിയൊരു സംവിധാനത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ജനങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് അവകാശങ്ങളായിരിക്കും. അപ്പോൾ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു ആശയം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് റൈറ്റ്സ് എന്ന ആശയം നമ്മളുടെ Constitution ഇൽ ആദ്യം ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നതും ഡ്യൂട്ടീസ് എന്ന ആശയം ഇൻകോർപ്പറേറ്റ് ചെയ്യാതിരിക്കുന്നതും. അപ്പോൾ മൂന്ന് കാരണങ്ങളാണ് എന്തുകൊണ്ട് ഇത് നിങ്ങളുടെ NCERT text ബുക്കിൽ കൊടുത്തിരിക്കുന്ന അതേ കാര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം ഈ രീതിയിൽ തന്നെ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് സ്വാഭാവികമായും ഈ കാരണങ്ങൾ പറയാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ മൂന്ന് കാരണങ്ങൾ. ഒന്ന്, കോൺസ്റ്റിറ്റ്യൂഷണലിസം. കോൺസ്റ്റിറ്റ്യൂഷണലിസം ഒരു മോഡേൺ ഐഡിയ ആണ്. അതായത് നമ്മളുടെ Constitution ഇൽ ഗവൺമെന്റിനെ നിയന്ത്രിക്കാനുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരിക്കണം. അത്തരമൊരു ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന വ്യവസ്ഥയാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആദ്യം Constitution ഇൽ ഉൾപ്പെടുത്തി. അതായത് ജനങ്ങൾക്ക് അവകാശങ്ങൾ കൊടുത്തു, ഡ്യൂട്ടി ആർക്ക് നൽകി? ഡ്യൂട്ടി സ്റ്റേറ്റിന് നൽകി.
അതാണ് നമ്മൾ directive principle of state policy എന്നുള്ള പേരിൽ പഠിച്ചത്. രണ്ടാമത്തേത് ചൂഷണത്തിൻ്റെ അല്ലെങ്കിൽ ചൂഷണ സംബന്ധമായ അനുഭവത്തിൻ്റെ പാരമ്പര്യം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ആദ്യം തന്നെ ഡ്യൂട്ടി കൊടുത്തു എന്ന് വിചാരിക്കുക, അത് സ്റ്റേറ്റിനുള്ളൊരു സ്വാതന്ത്ര്യമായി മാറും. അവരുടെ മുകളിൽ ഡ്യൂട്ടീസ് വീണ്ടും വീണ്ടും ഇമ്പോസ് ചെയ്യാനുള്ള സ്റ്റേറ്റിനുള്ള ഒരു സ്വാതന്ത്ര്യമായി മാറും. അതുകൂടാതെ കാലങ്ങളോളം നിലനിൽക്കുന്ന ഒരു ഫോഴ്സ് അല്ലെങ്കിൽ കാലങ്ങളോളം നിലനിന്നിരുന്ന ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണ കാലഘട്ടത്തിലെ സപ്രഷൻ എന്ന് പറയുന്നതും was considered as one of the reason. So these were the three reason why we have decided that we will not incorporate fundamental duties in the original constitution. പിന്നെ എന്തുകൊണ്ടാണ് പിന്നീട് Fundamental DUTIES എന്ന് പറയുന്ന ആശയം ഇൻകോർപ്പറേറ്റ് ചെയ്തത്? So what you need to understand is that in 1976, 1976-ൽ 42-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ, 42nd constitutional amendment ആക്ടിലൂടെയാണ് നമ്മൾ പാർട്ട് 4A എന്നൊരു പുതിയ ഭാഗം ഇൻസേർട്ട് ചെയ്യുന്നത്. പാർട്ട് 4A എന്ന് പറയുന്നൊരു പുതിയ ഭാഗം ഇൻസേർട്ട് ചെയ്തു. ടൈറ്റിൽ നമ്മൾ എന്ത് കൊടുത്തു? ടൈറ്റിൽ Fundamental DUTIES എന്ന് കൊടുത്തു. Fundamental DUTIES എന്നൊരു ടൈറ്റിൽ കൊടുത്തു. ഒരൊറ്റ ആർട്ടിക്കിൾ മാത്രമാണുള്ളത്. ആർട്ടിക്കിൾ നമ്പർ 51A എന്നൊരൊറ്റ ആർട്ടിക്കിൾ മാത്രമാണുള്ളത്. അപ്പോൾ ആർട്ടിക്കിൾ നമ്പർ 51A എന്നൊരൊറ്റ ആർട്ടിക്കിൾ മെൻഷൻ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ടൈറ്റിൽ രൂപീകരിച്ചു, that is fundamental duties ഭാഗം 4A. അപ്പോൾ ഒരു ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു എന്നുള്ളത് കൊണ്ടാണ് ഭാഗം 4A എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത്. So that's what you need to understand regarding the fundamental duties for as a basic information. See, അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് 1950-ന് ശേഷം, അതായത് 1976-ൽ 42-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ Fundamental DUTIES എന്ന് പറയുന്ന ആശയം ഇൻകോർപ്പറേറ്റ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇന്ദിരാഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്: people tend to forget their duty but remember only their rights. ജനങ്ങൾ അവരുടെ കർത്തവ്യങ്ങളെ പറ്റി മറന്നുപോകുന്നു, ജനങ്ങൾ ഓർത്തിരിക്കുന്നത് എന്തുമാത്രമാണ്, അവരുടെ അവകാശങ്ങൾ മാത്രമാണ് എന്നൊരു സിറ്റുവേഷൻ ഇന്ദിരാഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ഇതിനാസ്പദമായ സാഹചര്യം നിങ്ങൾക്കറിയാം. ഇന്ദിരാഗാന്ധിയും ജുഡീഷ്യറിയും തമ്മിൽ നിരന്തരമായ കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതായത് ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ ഒരുപാട് തരത്തിൽ ഇന്ദിരാഗാന്ധിക്ക് വെല്ലുവിളിയാകുന്നുണ്ട് ജുഡീഷ്യറി, അതായത് ഈ സുപ്രീം കോടതി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ. കാരണം ഇന്ദിരാഗാന്ധിക്കൊരു ഇമോഷൻ ഉണ്ടായിരുന്നത് പാർലമെന്ററി പരമാധികാരം എന്നുള്ളതാണ്. പക്ഷെ ജുഡീഷ്യറി പലപ്പോഴും അതിന് കൂച്ചുവിലങ്ങിടുന്ന നീതി അല്ലെങ്കിൽ വിധിയുമായി മുന്നോട്ട് വന്നു എന്നുള്ളത് ഇന്ദിരാഗാന്ധിക്ക് വലിയ തിരിച്ചടിയായിരുന്നു.
ഒടുവിൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ഫലം പോലും അലഹബാദ് ഹൈക്കോടതി റദ്ദ് ചെയ്യുകയാണ്. അതായത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്താണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് എന്ന് കാണിച്ചുകൊണ്ട് അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കുന്നു. ഇന്ദിരാഗാന്ധി അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയുടെ ഒരു ഇടക്കാല ബെഞ്ച് ആണ് കേസ് കേൾക്കുന്നത്. സുപ്രീം കോടതിയും അലഹബാദ് ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് റിവേഴ്സ് ചെയ്യുന്നൊന്നുമില്ല. അലഹബാദ് ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ ഇടക്കാല ബെഞ്ച് പറയുന്നു, ഇന്ദിരാഗാന്ധി സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയ അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പറയുന്നു, തങ്ങളൊരു ഇടക്കാല ബെഞ്ചാണ് എന്നുള്ളത് കൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ പാർലമെന്റിൽ പോകാം. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദായി, പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇന്ദിരാഗാന്ധിക്ക് വേണമെങ്കിൽ പാർലമെന്റിൽ പോകാം. പക്ഷേ ഒരു കാരണവശാലും പാർലമെന്റിൽ വോട്ട് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരിക്കില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ അധികാരങ്ങളും അല്ലെങ്കിൽ യാതൊരു തരത്തിലുമുള്ള അധികാരവുമില്ലാത്തൊരു അധികാരിയായി ഇന്ദിരാഗാന്ധി മാറുന്നു എന്ന വേദനാജനകമായ സത്യം ഇന്ദിരാഗാന്ധി തിരിച്ചറിയുന്നു. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയുടെ ഒരു ക്യാബിനറ്റ് കൊളീഗുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം ഇന്ദിരാഗാന്ധി 1975 ജൂൺ മാസം 25-ാം തീയതി രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിൻ്റെ ഡിക്ലറേഷനിലൂടെ അനുച്ഛേദം 352 പ്രകാരം, ഇന്ത്യൻ Constitution ഇലെ അനുച്ഛേദം 352 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ദേശീയ അടിയന്തരാവസ്ഥ അന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുമായിരുന്ന മൂന്ന് കണ്ടീഷൻ. ഒന്ന്, it was വാർ, യുദ്ധമാണ്. രണ്ട്, എക്സ്റ്റേണൽ അഗ്രഷൻ. എക്സ്റ്റേണൽ അഗ്രഷൻ എന്ന് പറഞ്ഞാൽ ബാഹ്യ ആക്രമണം എന്നാണ് അർത്ഥം, എക്സ്റ്റേണൽ അഗ്രഷൻ. മൂന്നാമത്തേത് it was internal disturbance. ഞാനിത് അന്നത്തെ കാര്യമാണ് പറയുന്നത്. ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധമില്ലായിരുന്നു, ഒരു ബാഹ്യ ആക്രമണവും ഇല്ലായിരുന്നു. പിന്നെ എന്ത് മാത്രമേ ഉള്ളൂ? ഒരു ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന് പറയുന്ന ഗ്രൗണ്ട് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. ഏതായാലും ആ ഒരു ഗ്രൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി ആ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നു. രാഷ്ട്രപതി അത്തരമൊരു പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നു. പിറ്റേന്ന് ഇന്ദിരാഗാന്ധി ഡൽഹിയിലെ ഓൾ ഇന്ത്യ റേഡിയോ സ്റ്റുഡിയോയിൽ ചെന്നതിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി പറയുന്നത്, "President has proclaimed national emergency, but nothing to panic." രാഷ്ട്രപതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, പക്ഷേ പേടിക്കാനൊന്നുമില്ല, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നാണ് ഇന്ദിരാഗാന്ധി പറയുന്നത്. ഏതായാലും ഇതിന്റെ പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റ് കൊളീഗുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആർട്ടിക്കിൾ 352 പ്രകാരം ആർട്ടിക്കിൾ 352 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേരുടെ അവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾ അടൽ ബിഹാരി വാജ്പേയി ഉൾപ്പെടെ, LK Advani ഉൾപ്പെടെ, ജോർജ് ഫെർണാണ്ടസ് ഉൾപ്പെടെ, ജയപ്രകാശ് നാരായൺ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളെ എല്ലാം തന്നെ പോലീസ് കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. സ്വാഭാവികമായും ഇവർ കോടതിയെ സമീപിക്കുകയും സ്വാഭാവികമായി കോടതി എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം കരുതൽ തടങ്കൽ നിയമമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കപ്പെടാം എന്നാണ് കോടതി പരാമർശിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ADM Jabalpur കേസുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ഭാഗത്ത് ഡിസ്കസ് ചെയ്തതാണ്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതായിരുന്നു, അതായത് അനുച്ഛേദം 352 പ്രകാരം തന്നെയാണ് ഇന്ദിരാഗാന്ധി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത് അല്ലേ? അനുച്ഛേദം 352 ഉപയോഗിച്ച് തന്നെയാണ് ഇന്ദിരാഗാന്ധി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ ഈ ഭരണഘടനയെ ബഹുമാനിക്കേണ്ടുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്നതായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കൺസെപ്റ്റ്. അപ്പോൾ 1950 മുതൽ 1975 വരെ, 1950 മുതൽ 1975 വരെ ഈ മൗലികാവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ജനങ്ങൾ 1975 ജൂൺ മാസം 25-ാം തീയതി മുതൽ ഈ മൗലികാവകാശങ്ങളിൽ നിയന്ത്രണം വരുന്നു എന്ന് കേട്ട് ഭയപ്പെടുന്നു. അവര് വർഷങ്ങളോളം കാത്തു നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു വർഷക്കാലത്തോളം കാത്തു നിൽക്കുന്നു. പലയിടങ്ങളിലായി പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞ ഒരു കാര്യമാണ്, ജനങ്ങൾ അവരുടെ കർത്തവ്യങ്ങളെപ്പറ്റി ഓർക്കുന്നില്ല, അവരുടെ അവകാശങ്ങളെപ്പറ്റി മാത്രമാണ് ഓർക്കുന്നത്. ജനങ്ങൾ ഭരണഘടനയെ ബഹുമാനിക്കുന്നില്ല, കാരണം ഞാൻ ഭരണഘടനാ വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല, അനുച്ഛേദം 352 തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്, ഭരണഘടനാ വിരുദ്ധമായി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന നിഗമനത്തിലേക്ക് ഇന്ദിരാഗാന്ധി എത്തിച്ചേരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ദിരാഗാന്ധി തീരുമാനിക്കുന്നത്, ജനങ്ങൾ ചില ഓർമ്മപ്പെടുത്തലുകൾ അർഹിക്കുന്നു, ജനങ്ങൾക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ നൽകണം. സോ അന്ന് പിറ്റേ ദിവസം ഒരു പത്രത്തിൽ വന്ന ഹെഡ്ലൈനാണ് emergency proclaimed, the PM says nothing to panic about. പ്രധാനമന്ത്രി പറയുകയാണ് പേടിക്കാനൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്ദിരാഗാന്ധി തീരുമാനിക്കുന്നു ചില ഓർമ്മപ്പെടുത്തലുകൾ ജനങ്ങൾക്ക് നൽകണം, അറ്റ്ലീസ്റ്റ് ഇന്ത്യൻ പൗരന്മാർക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ നൽകണം എന്ന് ഇന്ദിരാഗാന്ധി തീരുമാനിക്കുന്നു. കാരണം സ്റ്റേറ്റ്, അതായത് ഭരണകൂടം അല്ലെങ്കിൽ നമ്മളുടെ രാഷ്ട്രീയ സംവിധാനം ജനങ്ങൾക്ക് അവകാശങ്ങൾ കോൺഫർ ചെയ്യുന്നുണ്ടല്ലേ, ഇൻഡിവിജ്വൽസിന് അവകാശങ്ങൾ കോൺഫർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് സിറ്റിസൺസ് എന്ന് പറയാം, പക്ഷെ എല്ലാ അവകാശങ്ങളും സിറ്റിസൺസിന് മാത്രമല്ലല്ലോ. അപ്പോൾ സിറ്റിസൺസിന് അവകാശങ്ങൾ കോൺഫർ ചെയ്യുന്നുണ്ട് Constitution. അപ്പോൾ സ്വാഭാവികമായും ഈ സിറ്റിസൺസ് തിരിച്ച് എന്തെങ്കിലും നൽകണം. അപ്പോൾ കർത്തവ്യങ്ങൾ കൂടി അവർ തിരിച്ച് പെർഫോം ചെയ്യണം എന്ന ആശയത്തിലേക്ക്, എന്ന കൺക്ലൂഷനിലേക്ക് ഇന്ദിരാഗാന്ധി എത്തിച്ചേരുന്നു. She said that there is a symbiotic relationship between the state and the citizens. ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് ആണുള്ളത്. അതായത് ഒരു പരസ്പര പൂരകമായിട്ടുള്ള, പരസ്പരം സഹകരിക്കുന്ന, പരസ്പരം ചേർന്ന് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം സ്റ്റേറ്റും ജനങ്ങളും തമ്മിലുള്ളത്. അല്ലാതെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ ജനങ്ങൾക്ക് അവകാശങ്ങൾ എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന നിഗമനത്തിലേക്ക് എത്തുന്നു. And that was one of the first reason what Madam Gandhi has said regarding the introduction of the concept of fundamental duties. And Indira Gandhi ഒരു കാര്യം കൂടി പറഞ്ഞു, that the rights and duties are correlative. So UPSCയുടെ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, which among the following provides for the most appropriate relationship between rights and duties? So this was the question in the context of India. In the context of India, which one of the following is the most appropriate relationship between rights and duties? അവകാശങ്ങളും കർത്തവ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും അനുയോജ്യമായ ബന്ധം ഇന്ത്യൻ സാഹചര്യത്തിൽ ഏതായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ആൻസർ എന്താണ്? Rights and duties are correlative. അവകാശങ്ങളും കർത്തവ്യങ്ങളും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ അവകാശങ്ങൾ, ഉദാഹരണമായി നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലേ? എന്നാൽ ഒരു വ്യക്തിയുടെ കർത്തവ്യമാണ്, സേ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ആർട്ടിക്കിൾ 21 പ്രകാരം you have the right to life, right to life, ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കർത്തവ്യങ്ങളിൽ ഒന്നാണ് ടു അബ്ജ്യൂർ വയലൻസ്, അതായത് അക്രമങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള പ്രോത്സാഹനം നൽകാതിരിക്കുക, അല്ലെങ്കിൽ അക്രമ സംഭവങ്ങളെ ഒഴിവാക്കുക, പരിത്യജിക്കുക, അക്രമങ്ങളെ പരിത്യജിക്കുക. ടു അബ്ജ്യൂർ വയലൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. സപ്പോസ് നിങ്ങൾ ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടി പെർഫോം ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക, എന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ നിങ്ങൾ അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ ജീവിക്കാനുള്ള അവകാശത്തെ അത് ബാധിക്കുമോ ഇല്ലയോ? ഡെഫിനറ്റ്ലി ബാധിക്കും. അതുകൊണ്ട് rights and duties are correlative എന്ന ആസ്പെക്റ്റിലേക്ക് ആണ് എത്തിച്ചേരുന്നത്. അവകാശങ്ങളും കർത്തവ്യങ്ങളും തമ്മിൽ പരസ്പരം ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവകാശങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ എന്തുകൂടി നൽകണം? കർത്തവ്യങ്ങൾ കൂടി നൽകണം എന്ന ആശയത്തിലേക്ക് എത്തുന്നു. And the final one more reason which you can say is that അവകാശങ്ങളോടൊപ്പം തന്നെ കർത്തവ്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളുടെ സൊസൈറ്റി സ്റ്റേബിളായി മുന്നോട്ട് പോകൂ. അപ്പോൾ ഒരു സൊസൈറ്റിയുടെ സ്റ്റെബിലിറ്റിക്ക് അവകാശങ്ങളോടൊപ്പം തന്നെ കർത്തവ്യങ്ങളും ഉണ്ടായിരിക്കണം. കർത്തവ്യങ്ങൾ ഡെഫിനറ്റായും അവകാശങ്ങൾ ഡെഫിനറ്റായും ഉണ്ടായിരിക്കണം. എന്നാൽ അവകാശങ്ങളോടൊപ്പം തന്നെ കർത്തവ്യങ്ങളും ഉണ്ടായിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ നിരന്തരമായി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷെ നിങ്ങൾ ഒരു തരത്തിലുമുള്ള കർത്തവ്യം പെർഫോം ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടുന്ന കർത്തവ്യം എന്താണോ അത് നിങ്ങൾ പെർഫോം ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. സ്വാഭാവികമായും ആ വീട്ടിൽ സന്തോഷമുണ്ടായിരിക്കില്ല, സമാധാനം ഉണ്ടായിരിക്കില്ല, സുസ്ഥിരത ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് അവകാശങ്ങളോടൊപ്പം തന്നെ എന്തും വേണം, കർത്തവ്യങ്ങളും വേണം എന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെയാണ് finally we have decided that the citizens needs to be active participants in realizing national goals, not mere spectators. Indian പൗരന്മാര് വളരെ പ്രൊവാക്റ്റീവ് ആയിട്ടുള്ള മെമ്പേഴ്സ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് ദേശീയ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ദേശീയ ആസ്പിറേഷൻസ് അല്ലെങ്കിൽ നാഷണൽ ഗോൾസ് ഇവ മീറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ, രാജ്യത്തിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്നിവ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പൗരന്മാര് വളരെ ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പൻസ് ആയിരിക്കണം. അവർ വെറുതെ കണ്ടു നിൽക്കുന്നവർ മാത്രമായാൽ പോരാ. They will have to perform something back for the state എന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുന്നു. And that is how Sardar Swaran Singh Committee was appointed in 1976. 1976-ൽ സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യപ്പെടുന്നു. സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി എങ്ങനെയാണ് Constitution റിവ്യൂ അല്ലെങ്കിൽ Constitution ഇൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ആ കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി പറഞ്ഞത് 8 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂടി നമ്മളുടെ Constitution ഇൽ ഉൾപ്പെടുത്തണം. അവകാശങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയാൽ പോരാ, കർത്തവ്യങ്ങൾ എന്ന ആശയം കൂടി നമ്മളുടെ Constitution ഇൽ ഉൾപ്പെടുത്തണം എന്ന് സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി പറയുന്നു. പക്ഷേ അതോടൊപ്പം 2 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് 1976-ൽ. അപ്പോൾ സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി പറഞ്ഞത് 8 ഡ്യൂട്ടീസ് ഇൻകോർപ്പറേറ്റ് ചെയ്യണമെന്നാണ് എങ്കിൽ പോലും അതോടൊപ്പം 2 ഡ്യൂട്ടീസ് കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് 42ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ 1976-ൽ ഒരു പുതിയ ഭാഗം നമ്മളുടെ Constitution ഇലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നു. That is part 4A. ഈ പാർട്ട് 4A ഒരേ ഒരു ആർട്ടിക്കിൾ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. That is article number 51A. And this idea of fundamental duties, മൗലിക കടമകൾ എന്ന് പറയുന്ന idea was incorporated from the USSR Constitution. The USSR Constitution. അത് മാത്രമല്ല, 86ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ, 2002-ലെ 86ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതായത് 10 + 1 and total now you have 11 fundamental duties. ഇന്ന് 11 മൗലിക കടമകളാണ് നിലവിൽ ഉള്ളത്. 11 മൗലിക കടമകളാണ് നിലവിൽ നമ്മളുടെ Constitution ഇൽ പാർട്ട് 4A article 51A mention ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഓർത്തിരിക്കുക.